അന്യം നിന്നുപോയ രാജകീയ വിനോദമായ പകിടകളിയെ പുതുതലമുറയ്ക്ക് കൈമാറി ജനകീയമാക്കുകയാണ് ഇടുക്കിയിലെ ഒരു ക്ലബ്ബ്. പഴയ കൊച്ചറ നവോദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് പഴയ തലമുറയുടെ ഇഷ്ടവിനോദത്തെ നിലനിർത്താനും പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകാനും മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഈ മലയോര ഗ്രാമത്തിൽ ഓരോ സായാഹ്നങ്ങളിലും ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരുപറ്റം കായിക പ്രേമികൾ പകിടകളിക്ക് ആവേശവേദി ഒരുക്കുകയാണ്.
പകിടകളി എന്ന വിനോദം പൗരാണിക കാലം മുതൽ ഭാരതത്തിൽ പ്രചാരമുണ്ടായിരുന്നു. രണ്ട് പകിടകൾ കൈവെള്ളയിൽ ചേർത്തുവെച്ച് ഉരുട്ടി കളിക്കളത്തിലേക്ക് കറക്കിയിടും. പകിട വീഴുന്നതിനനുസരിച്ച് കളങ്ങളിൽ കരുക്കൾ നീക്കി അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കും. കേരളത്തിൽ തന്നെ അപൂർവമായ പകിടകളിക്ക് പ്രത്യേക ടൂർണമെന്റ് നടത്തിയാണ് ക്ലബ്ബ് ആവേശക്കളം ഒരുക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു വരുന്ന മത്സരത്തിൽ കളിക്കാരും കരുനീക്കാനുള്ള സഹായിയും ഉൾപ്പെടുന്ന 32 ടീമുകളാണ് ഉള്ളത്.
ഇവിടെ ഞങ്ങളിങ്ങനെ പരമ്പരാഗതമായിട്ട് ഓരോരുത്തർ വന്നു കളിച്ചു, അതിങ്ങനെ പിന്തുടർച്ചയായിട്ട് പോരുന്നു എന്ന് മാത്രം. ഇവിടെ നിലനിൽക്കുന്ന ഇപ്പം ആദ്യ കാലത്തൊക്കെ പാലാഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു വലിയ ആവേശമായ കളികളാണ്. ഇപ്പം അത് മാറിയെങ്കിലും ഇവിടെ നേരത്തെ മുതലുണ്ട്. ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ വരുമ്പോൾ വായനശാലയുടെ പേരിൽ അല്ലാതെ തന്നെ രണ്ടുപേരും നാല് പേരും നേരം പോക്കിന് വേണ്ടിയിട്ട് കടയുടെ ഏതെങ്കിലും തിണ്ണയിൽ കളം വരച്ച് കളിക്കുമായിരുന്നു. ഇപ്പം ഇതൊരു മത്സര രംഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്.
വൈകിട്ട് 6 മണി മുതലാണ് മത്സരങ്ങൾ നടന്നു വരുന്നത്. മുൻപ് രണ്ട് പ്രദേശങ്ങൾ തമ്മിലുള്ള പകിടകളി മത്സരം നടത്തി വന്നിരുന്നു. കുട്ടികൾ അടക്കമുള്ള പുതിയ തലമുറയിലേക്ക് ഈ രാജകീയ വിനോദത്തെ ചേർത്ത് നിർത്തുക എന്ന ഉത്തരവാദിത്വം ഭംഗിയായി നടപ്പാക്കുകയാണ് പഴയ കൊച്ചറയിലെ പകിട വീരന്മാർ. Kerala Vision News, Idukki.